ഇന്നലെ ഭക്ഷണം കഴിക്കാനിടയിൽ നോറയും സിജോ തമ്മിൽ സംസാരിക്കേണ്ടായിരുന്നു. അപ്പോൾ സിജോ പറയണ്ടായിരുന്നു, നോറ നീ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പോകരുത്, നീ ടോപ്പ് ഫൈവ് വരെ വരണം, എന്നാലേ നിൻ്റെ സ്വഭാവം ജനങ്ങൾ തിരിച്ചറിയാൻ കഴിയുള്ളൂ എന്ന് സിജോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ഇറക്കി. അപ്പോൾ നോറ തിരിച്ചറിയുക, അതെന്താണ് കാര്യം, ഞാനെന്താ എൻ്റെ സ്വഭാവത്തിൽ എന്താ പ്രശ്നം എന്നൊക്കെ നോറയെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് തർക്കിക്കാൻ തുടങ്ങി. അപ്പോൾ സിജോ പറഞ്ഞു, നീ നീ വളരെ സാഡിസ്റ്റാണ്, നീ എന്ത് പറഞ്ഞാലും എന്ത് ഫൈറ്റ് നടത്തിയാലും അപ്പം തന്നെ പോയി കരയും, ആ ഒരു ഇമോഷണലുള്ള ആളാണ്. നിൻ്റെ ഫാമിലി വന്നപ്പോൾ ഞാൻ പറഞ്ഞു നീ സാഡിസ്റ്റാണ്, ഇച്ചിരി കൂടി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യണം കാര്യങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞ് അപ്പോൾ ഞാൻ അപ്പം നോറ അത് എതിർത്ത് പറഞ്ഞു, ഞാൻ സാഡിസ്റ്റൊന്നുമല്ല, ഞാൻ നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ അടക്കം പറയുന്നുണ്ട്. അപ്പോൾ അതിന് എന്താണ് സിജോ പറയണ്ടായിരുന്നു, നോറയ്ക്ക് പോരാളി എന്നൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അവാർഡ് കിട്ടിയില്ലെങ്കിൽ നോറേൻ്റെ ഗ്യാസ് പോകുമെന്നാണ് സിജോ പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് ഈ എന്താണ് ബിഗ് ബോസ് നോറയെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം കൊടുത്തൊരു അവാർഡാണ്, അല്ലാണ്ട് നോറേനെ കൈവച്ചൊന്നും കിട്ടേണ്ട അവാർഡല്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഭയങ്കര തല്ലുകൊടുത്തു അവിടെ രണ്ടുപേർ. നോറക്കാണെങ്കിൽ എന്താണ് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, മിണ്ടാണ്ട് തിന്നിട്ട് പോയി കരയുക, അത്രയൊരു അവസ്ഥയാണ് നോറയുടെ.